കൂടുതൽ പ്രേക്ഷകരും ഇടയ്ക്ക് വെച്ച് കൂടുതലും ശ്രദ്ധിച്ചിരുന്ന താരങ്ങളാണ് സായി ലക്ഷ്മിയും അരുണും. അരുണിൻ്റെ ആദ്യബന്ധം വേർപെടുത്തി ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയ സമയം മുതൽ തന്നെ ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എന്നാൽ സായി ലക്ഷ്മിയും അരുണും പിരിഞ്ഞു പോകുമെന്നും ഇത് അധിക നാൾ നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരൊക്കെ തന്നെയും ഇപ്പോൾ എവിടെയാണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അവൻ നിന്നെ കളയും, ആദ്യ ഭാര്യയെ കളഞ്ഞതുപോലെ തന്നെ നിന്നെ കളയും, നീ ഒട്ടും താമസിച്ച് പോകേണ്ട കാര്യമില്ല, നിന്നെ ഉടനെ കളയാൻ തന്നെയാണ് അവൻ്റെ തീരുമാനം. ഇത്തരത്തിൽ നെഗറ്റീവ് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവൻ്റെ ആദ്യ ഭാര്യയ്ക്ക് സംഭവിച്ചത് തന്നെ നിനക്കും സംഭവിക്കും, അവനെ വിശ്വസിക്കരുത്, ഇത്തരത്തിലായിരുന്നു പലരും പറഞ്ഞത്. ചതിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അവരൊക്കെ എവിടെയാണ് എന്നാണ് Sai Lekshmi ചോദിക്കുന്നത്. അവരെല്ലാവരും ഈ ചിത്രം കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കൂടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. രണ്ട് ദിവസം ഒറ്റയ്ക്കുള്ള ചിത്രം പങ്കുവെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും എവിടെ അരുണെന്ന്, പിരിഞ്ഞോ എന്ന്. ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടിയാണ് ഇപ്പോൾ ഞങ്ങൾ പങ്കുവച്ചിരിക്കുന്ന ഈ ചിത്രം. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇനി എന്തൊക്കെ നിങ്ങൾ കരുതിയാലും ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നുമില്ല. അരുണിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് Sai Lekshmi ഈ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുത്തു. ഇവരുടെ പ്രണയം തുടങ്ങിയപ്പോൾ മുതൽ ചർച്ചയാണ്. പ്രായവ്യത്യാസം, അരുണിൻ്റെ ഡിവോഴ്സ്, അങ്ങനെ പലതുമായിരുന്നു ഇവരുടെ പ്രണയം അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ചോദ്യമായി മാറിയത്. നിങ്ങൾ ഒന്നിച്ചാണ് താമസം എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനൊരു തീരുമാനം വേണമായിരുന്നുവെന്ന് സായിയോട് എല്ലാവരും ചോദിച്ചിരുന്നു. ഞങ്ങളുടെ വൈകാതെയുള്ള എൻഗേജ്മെൻറ്റ് ഉടൻ നടക്കുമെന്നാണ് താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് കല്യാണവും നടക്കും. അതിനു മുൻപേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സാവകാശമായിട്ടാണ് കല്യാണം. ഒന്നിച്ച് താമസിക്കുന്നുവെന്ന് കരുതി ഓടിപ്പോയി കല്യാണം കഴിക്കാനൊന്നും പറ്റില്ലെന്ന് സായി വ്യക്തമാക്കിയിരുന്നു. ക്യു ആൻഡ് എയിലൂടെയാണ് ഇൻസ്റ്റഗ്രാമിലെ ചോദ്യങ്ങൾക്ക് Sai Lekshmi മറുപടി നൽകിയത്. ഞങ്ങളുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന് Sai Lekshmi പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഒരു ദിവസം അവൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. ഇതാണ് ക്യാപ്ഷനായി തന്നെ കുറിച്ചിരിക്കുന്നത്. എന്നാൽ എന്ന ക്യാപ്ഷനോട് സായി പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് എന്ന് പറയാം. ആ ചിത്രവും ക്യാപ്ഷനും കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഓടിയെത്തി. ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ തന്നെയാണ് Sai Lekshmi അങ്ങനെ ഒരു ക്യാപ്ഷൻ പങ്കുവച്ചതും. ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി പ്രേക്ഷകരെല്ലാവരും എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടുപേരും വിവാഹം കൂടി കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായി. ഇവരുടെ ആരാധകർക്കും അത് സന്തോഷമാണ്. ഇപ്പോൾ മറ്റുള്ള ആരാധകരും ഈ വാർത്ത ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകളോടൊരു പ്രത്യേക സ്നേഹം കാണിക്കാറുണ്ട് ഇവർ. ഇവരുടെ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ശ്രദ്ധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകൾക്കൊരു പ്രത്യേക സ്വീകാര്യത പ്രേക്ഷകർ എപ്പോഴും നൽകാറുമുണ്ട്. ആരാധകരുടെ പ്രീതി ഒന്നുകൊണ്ട് മാത്രം എപ്പോഴും നിലനിൽക്കുന്ന താരങ്ങളായി തന്നെയാണ് അരുണും സായിലക്ഷ്മിയും എപ്പോഴും മാറാറുള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി മുന്നേറുന്ന താരങ്ങൾക്ക് എപ്പോഴും ആശംസകളാണ് അറിയിക്കാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.